വയനാടിൻ്റെ നെറുകയിൽ തിലകം ചാർത്തുന്ന pookodu തടാകക്കരയിലെ അതിമനോഹരമായ ക്യാമ്പസിലേക്ക് കുന്നോളം സ്വപ്നങ്ങളും കടലോളം പ്രതീക്ഷകളുമായി കടന്നു ചെന്നവൻ. ആ നീണ്ടുപടർന്ന വടിവൊത്ത കണ്ണുകളിൽ സ്നേഹവും കരുതലും പ്രണയവും പ്രതീക്ഷയും നിറഞ്ചാലിച്ച എത്രയെത്ര സ്വപ്നങ്ങളായിരുന്നു. ഒരു ഡോക്ടറായി ജീവജാലങ്ങളെ രക്ഷിച്ച് പരിപാലിച്ച് നാടിനെ സേവിച്ച് വീടിനെ താങ്ങും തൂണുമാകാൻ തിടുക്കം കൊണ്ടവൻ. അച്ഛനമ്മമാർക്കും കുഞ്ഞനുജനും സംരക്ഷകനാകുന്ന ശുഭദിനം കാത്ത് നാളെണ്ണിക്കഴിഞ്ഞവൻ. കടിഞ്ഞുൽക്കനി പൊന്നോമന പുത്രൻ വിജയ ശ്രീലാളിതനായി മടങ്ങി വരുന്നത് ഉറക്കത്തിലും ഉണർവിലും ഒരുപോലെ സ്വപ്നം കണ്ടിരുന്ന ഒരു മാതൃഹൃദയം. പുത്രവധുവായി പടികയറി വരുന്നവളുടെ കയ്യിൽ നൽകാനായി താൻ ഏറ്റുവാങ്ങിയ നിലവിളക്കിൻ്റെ തിരി കെടാതെ എണ്ണ പറ്റാതെ ഹൃദയത്തിൻ്റെ ശ്രീകോവിലിൽ സദാ കൊളുത്തി വെച്ചിരുന്നവൾ. ഉള്ള പൊന്നും പൊടിയും ഒന്നുപോലും കളയാതെ അവൾക്കായി സൂക്ഷിച്ചിരുന്നവൾ. മകനെ പാടിയുറക്കിയിരുന്ന താരാട്ടിൻ്റെ ഈരടികൾ അവൻ്റെ കുഞ്ഞിനായി മനസ്സിൻ്റെ തന്ത്രിയിൽ ആരോരും അറിയാതെ ഇടയ്ക്കിടെ മീട്ടിയിരുന്നവൾ. അവൾ sidharth എന്ന യുവകോമളന്റെ അമ്മ. ജീവിതത്തിന്റെ വസന്തം മുഴുവനും മരുഭൂമിയിൽ ഹോമിച്ചിട്ടും അഥവാ വസന്തത്തിന്റെ നിറച്ചാർത്ത് ഒന്നുപോലും കാണാൻ ഭാഗ്യമില്ലാതെ പോയിട്ടും തനിക്ക് കഴിയാതെ പോയ നേട്ടങ്ങൾ കൈയടക്കി മടങ്ങി വരുന്ന മകനു വേണ്ടി ഈ ജന്മം മുഴുവൻ വേണമെങ്കിലും മരുഭൂമിയിൽ തുടരാം എന്ന് തീരുമാനിച്ചുറച്ച പിതാവ്. പേരിന് മുൻപിൽ DR എന്ന രണ്ടക്ഷരം പതിച്ച് വീടിന് മുൻപിൽ തൂക്കാനുള്ള നെയിം ബോർഡിന്റെ വലുപ്പവും ലേ ഔട്ടും ആരോരും അറിയാതെ മനസ്സിന്റെ കമ്പ്യൂട്ടറിൽ ഡിസൈൻ ചെയ്ത അച്ഛൻ. ചേട്ടൻ വെറ്റിനറി ഡോക്ടറിന് പഠിക്കുകയാണെന്ന് പറഞ്ഞ് കൂട്ടുകാരുടെ മുൻപിൽ മേനി നടിച്ച് തലയുയർത്തിയ കുഞ്ഞനുജൻ. പിന്നെ മുത്തശ്ശൻ, മുത്തശ്ശി, ബന്ധുമിത്രാദികൾ. എത്രയോ പേരുടെ പ്രതീക്ഷയുടെ ദീപനാളങ്ങളാണ് നിങ്ങൾ ഒറ്റയടിക്ക് ഊതിക്കെടുത്തിക്കളഞ്ഞത്. ആ കുടുംബത്തിലെ വിളക്കിന്റെ നാളം എന്നേക്കുമായല്ലേ കെടുത്തിക്കളഞ്ഞത്. ചെന്ന് കയറിയത് ചെന്നായിപ്പറ്റത്തിലേക്കാണെന്നും തൻ്റെ പ്രത്യയശാസ്ത്രത്തിനോ ഐഡിയോളജിക്കോ ഇവിടെ യാതൊരു നിലനിൽപ്പും പ്രസക്തിയുമില്ലെന്ന് ഞെട്ടലോടെ മനസ്സിലാക്കിയ sidharth അവരുടെ താളത്തിനൊത്ത് തുള്ളാൻ തുടങ്ങി. എപ്പോഴോ മനം മടുത്തപ്പോൾ, അഭിനയിച്ചു മടുത്തപ്പോൾ പതുക്കെ പിൻവലിഞ്ഞത് ചെന്നായ്ക്കളെ പ്രകോപിപ്പിച്ചുവോ എന്തോ. അക്കാദമിക വിഷയങ്ങൾക്ക് പുറമെ കവിതാരചന, ചിത്രരചന, ഫോട്ടോഗ്രാഫി തുടങ്ങിയ ഇതര മേഖലകളിലും കഴിവ് തെളിയിച്ച അവനോട് അക്കൂട്ടർക്ക് അസൂയയായി. പെൺകുട്ടികൾക്ക് പ്രിയപ്പെട്ടവനായിരുന്ന sidharth അങ്ങനെ അവരുടെ കണ്ണിലെ കരടായി. തനിക്ക് കുടിക്കേണ്ട വെള്ളം കലക്കിയോടാ എന്ന ആക്രോശത്തിന് അടിയൻ താഴെ നിന്നല്ലേ കുടിച്ചത്, മുകളിലത്തെ വെള്ളം എങ്ങനെയാ യജമാനെ കലങ്ങുന്നത് എന്ന് ചോദിച്ച ആട്ടിൻകുട്ടിയോട് തർക്കുത്തരം പറയുന്നോടാ ധിക്കാരി എന്ന് ഗർജിച്ചുകൊണ്ട് കടിച്ചു കീറിയ ചെന്നായുടെ കഥ നമ്മിലേറെ പേരും കേട്ടിരിക്കുമല്ലോ. sidharthിനെ തീർത്ത് കളയുക എന്ന ഒറ്റ ഉദ്ദേശമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. എങ്കിലും വിവസ്ത്രനാക്കി പട്ടിണിക്കിട്ട് അവന്റെ അഭിമാനത്തിന് മുറിവേൽപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊന്നു രസിക്കാനുള്ള ആ മനോനില അത് സമ്മതിച്ചിരിക്കുന്നു. എലിയെ പിടിക്കുന്ന പൂച്ച അതിനെ എത്ര നേരം തട്ടിക്കളിച്ചതിന് ശേഷമാണ് കൊല്ലുന്നതും തിന്നുന്നതും. എലിയുടെ പ്രാണവേദന ആസ്വദിക്കുന്ന പൂച്ച, പുലി, കടുവ പോലെയുള്ള ഹിംസ്ര ജന്തുക്കൾ ഇര പിടിച്ചാൽ ചിലപ്പോഴെങ്കിലും ഒറ്റയടിക്ക് കൊല്ലാതെ മടയിൽ കൊണ്ടുചെന്ന് കുഞ്ഞുങ്ങൾക്ക് തട്ടിക്കളിക്കാൻ ഇട്ടുകൊടുക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഉറങ്ങിക്കിടന്ന സഹപാഠികളെ വിളിച്ചുണർത്തി കൊണ്ടുവന്ന് ഉറക്കിപ്പിച്ചു മാറാത്ത ആ നിരപരാധികളെ കൊണ്ട് തല്ലിക്കുക, അവരെ കൂടെ കുറ്റകൃത്യത്തിൽ പങ്കാളികളാക്കാനാണോ എന്തോ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ഹാ എത്ര മനോഹരമായ വാക്കുകൾ. മനുഷ്യനാകണം, മനുഷ്യനാകണം, അതിലും എത്രയോ മനോഹരമായ വാക്കുകൾ. 150-ൽ പരം വിദ്യാർത്ഥികൾ അന്തേവാസികളായുള്ള ആ ഹോസ്റ്റലിൽ 3 ദിവസം തുടർച്ചയായി നടന്ന ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ പോലും ലജ്ജിപ്പിക്കുന്ന വിധത്തിലുള്ള പീഡനം അരങ്ങേറിയിട്ട് ഒരൊറ്റ വിദ്യാർത്ഥി പോലും സ്വന്തം വീട്ടിലേക്ക് പോലും ഒന്ന് ഫോൺ വിളിച്ച് പറയാതിരുന്നത് അവർ മുഴുവൻ ഒരേ തൂവൽ പക്ഷികളായിരുന്നു എന്നതിനേക്കാൾ ഏറെ ആ ചുവരുകൾക്ക് പോലും ഭയമായിരുന്നു ഈ നരാധമന്മാരെ എന്നതാവണം കൂടുതൽ ശരി. നിങ്ങൾക്ക് എങ്ങനെ ഇത്ര മനുഷ്യത്വരഹിതരാകാൻ, ക്രൂരതയുടെ ഹിംസയുടെ ആൾരൂപങ്ങളാകാൻ കഴിഞ്ഞു? ഓർക്കുമ്പോൾ തന്നെ സിരകളിലൂടെ ഭയം അരിച്ചു കയറുകയാണ്. ഇനിയും എന്തൊക്കെ കണ്ടാൽ, എന്തൊക്കെ കേട്ടാൽ, എന്തൊക്കെ അനുഭവിച്ചാൽ ഈ ഹിറ്റ്ലർ തേർവാഴ്ച അവസാനിക്കും. വയ്യ, ഇനി വയ്യ.